ഹായ്, ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യണ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് നമ്മുടെ rambutan ശരിക്കും പൂക്കേണ്ട സമയമാണ്. ഡിസംബർ തുടങ്ങി പൂത്തു വന്നം. ഇപ്പോൾ ഡിസംബർ കഴിഞ്ഞു, ജാനുവരി കഴിഞ്ഞു, ഫെബ്രുവരി ആയി. ഫെബ്രുവരി പകുതിയിലധികമായി. എന്നിട്ടും നമ്മുടെ rambutan എല്ലാം പൂത്തിട്ടില്ല. ഭൂരിഭാഗം റംബുട്ടാനും ഇതുപോലെ തളിർത്ത് വരാം. ഇത് കണ്ട, ഇപ്പോൾ പൂക്കേണ്ട സമയമാണെങ്കിലും അത് കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടാണ്. അപ്പം നമ്മൾ പലർക്കും ഉള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഒത്തിരി പേര് നമുക്ക് സംശയങ്ങളുമായിട്ട് നമ്മുടെ വാട്സാപ്പിൽ വരികയും കാര്യങ്ങളും ചെയ്തു. rambutan പൂക്കുന്നതിന് പകരം തളിർത്തേക്കാണ് എന്ത് ചെയ്യണം? നമ്മൾ rambutan തളിർത്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇനി ഇതിൻ്റെ ഇലകൾ മൂക്കാതെ നമുക്ക് പൂത്ത് കിട്ടില്ല. അപ്പം നമ്മൾ ഇതിന് നന കൊടുക്കൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തളിര് വന്നിരിക്കുന്നത് ശോഷിച്ചു പോവുകയും അതുപോലെ അതിൻ്റെ ആരോഗ്യം കെട്ട് ശക്തിയില്ലാതെ വളർന്നു വരും. അങ്ങനെ വളർന്നു വന്നാലുള്ള ദൂഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നീട് പൂത്താലും ആ പൂക്കൊലകൾക്ക് കരുത്തുണ്ടാവില്ല. അപ്പം നമുക്ക് നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടായി കിട്ടുകയും കാര്യങ്ങളും ചെയ്യില്ല. അപ്പം ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം തളിർത്ത് പോയേക്കണ റംബുട്ടാനാണെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതിൻ്റെ ഇലകൾ മൂത്ത് വരുന്ന ഭാഗത്തിൽ നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം നമ്മൾ നന നിർത്തി കൊടുക്കുക. അപ്പം ഈ rambutan നിറയെ പൂത്തോളും. എന്നാൽ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നനച്ചു കൊടുക്കുന്നതുകൊണ്ട് നല്ല കരുത്തോടു കൂടി വളരും, നമ്മളുടെ ഇലകൾ പെട്ടെന്ന് പാകമായി വരികയും ചെയ്യും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നന്നായിട്ട് തളിർത്തിരിക്കുന്ന റംബുട്ടാനെ നന്നായിട്ട് നനച്ചു, ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നന്നായിട്ട് നനച്ചു കൊടുക്കുക. അത് പറ്റിയില്ലെങ്കിൽ നന നന്നായിട്ട് കൊടുക്കണമെങ്കിൽ 3 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കും. നമ്മുടെ അവിടെ rambutan തളിർത്ത് നിൽക്കുന്നതാണ് കണ്ടത്. നമ്മുടെ ഈ rambutan പൂത്ത് വരുന്നതാണ്. ഇപ്പോൾ ദേ മുകളിലെ കൊല പൂത്ത് ഒരുവിധം ഇതിലും കൂടുതൽ പൂവായിട്ടുണ്ട്. അപ്പം നമ്മൾ പൂത്ത് കഴിഞ്ഞാൽ, ഒരുവിധം നിറയെ പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒന്നിടവിട്ട ദിവസം 2 ദിവസം കൂടുമ്പോഴെങ്കിലും നന്നായിട്ട് നനച്ചു കൊടുക്കണം. അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഭയങ്കര ചൂടാണ്, ചെടിക്ക് താങ്ങാൻ പറ്റുന്നതിലധികം ചൂടാണ്. അപ്പം നമ്മൾ നന്നായിട്ട് നന കൊടുത്തില്ലെങ്കിൽ ഈ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് കായായി കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, തളിർത്ത് കഴിഞ്ഞാൽ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിനെ നന്നായിട്ട് പരിപാലിച്ചു കൊടുക്കുക, വെള്ളം ആവശ്യത്തിന് കൊടുക്കുക. പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. നോർമലി rambutan എല്ലാം ഒരുമിച്ച് പൂക്കേണ്ട സമയമാണ്. അത് പൂക്കാതെ പലതും തളിർത്ത് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് പലർക്കും സംശയമുണ്ട്. അതിന് നമ്മളുടെ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് മഴ വരെയും കാര്യങ്ങളും ചെയ്തപ്പോൾ rambutan വീണ്ടും തളിർക്കാൻ കൂടുതൽ ചാൻസായി മാറി. അതുകൊണ്ടാണ് പുതിയ തളിരുകൾ വരുന്നത്.
ഈ ഒരു രീതിയിലാണ് റംബൂട്ടാൻ്റെ പൂങ്കുലകൾ തുടക്കത്തിൽ കാണുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയമാണ്, ഇത് പൂവാണോ പൂവല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരാഴ്ച നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൂങ്കുലകൾ കുറച്ചുകൂടി വലുതായി വരും. ഈ ഒരു രീതിയിൽ കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ഉറപ്പിക്കാം ഇത് പൂവാണ് എന്നുള്ളത്. പിന്നെ മെയിൽ ഫ്ലവർ ആണെങ്കിൽ, ഇപ്പോൾ സീഡ് ഇട്ടൊക്കെ നട്ട പ്ലാന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും മെയിൽ ഫ്ലവർ ആണെങ്കിൽ അത് കൊഴിഞ്ഞു പോകാം, അത് കായ സെറ്റാവില്ല. അപ്പോൾ നമ്മൾ ബഡ് ചെയ്ത പ്ലാന്റ് തന്നെ വെക്കണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് ഉണ്ടാക്കി കിട്ടും. അങ്ങനെയാണ്.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ rambutan തളിർക്കുകയാണോ അതോ പൂവിടുകയാണോ ചെയ്തത്? എന്താണെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ സ്ഥാപനത്തിനോ ഷോപ്പിനോ നഴ്സറിക്കോ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.